നമസ്കാരം, ഞാൻ നന്ദുലക്ഷ്മി. Divine Reverence-ലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവിയേ നമഃ. വരാഹിയമ്മനോട് കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജാ വഴിപാട് മാത്രമല്ല, ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണച്ചാല് സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് ഡീറ്റെയിൽസ് അയക്കാവുന്നതാണ്. ഇന്നത്തെ പതിവില് എന്താ ഡിസ്കസ് ചെയ്യുക വെച്ചാല്, ഒത്തിരി പേര് ചോദിച്ചത്, അതായത് ഇപ്പൊ പഠിക്കുന്ന കുട്ടികളായാലും ശരി, ജോലി ചെയ്യുന്നവരായാലും ശരി, അല്ല വീട്ടിലിരിക്കുന്നവരായാലും ശരി, അവർക്ക് ഒരു ശത്രുവുണ്ട്. അത് അറിയുന്ന ശത്രുവാവാം, അറിയാത്ത ശത്രുവാവാം. അങ്ങനെ എല്ലാവർക്കുമുള്ള ഒരു ബുദ്ധിമുട്ട് മാറ്റുന്നതിനേക്കുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഇന്നത്തെ പതിവില് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോ നമുക്കറിയുന്ന ആളെ എടുക്കാം. നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചിട്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെക്കുറിച്ച് നെഗറ്റിവിറ്റി, നിങ്ങൾക്ക് നെഗറ്റീവ് ആകുന്ന രീതിക്ക് അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു, നിങ്ങളെ കുറിച്ച് മോശമായ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നു, പിന്നെ നിങ്ങളോട് അസൂയ, ജലസ്, കുശുമ്പ്, വൈരാഗ്യം അങ്ങനെ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടേല് അവരെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യുന്നതിന്, that means cut എന്ന് വെച്ചാല് അവരുടെ തോട്ട് നിങ്ങളുടെ മേലിൽ നിന്ന് മാറ്റിയിട്ട് അവര് വേറെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് അവർ പോകണം. സോ നിങ്ങൾക്ക് അവരാലെ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഒത്തിരി പാരൻസ് പറയുന്ന കാര്യമാണ്, മോള് നന്നായിട്ട് പഠിക്കും, പക്ഷേ മറ്റൊരു കുട്ടിയുടെ അസൂയ, കുശുമ്പ്, പിന്നെ അതിന്റെ വൈരാഗ്യം, അങ്ങനെയുള്ള ഒരു ചില ശാപങ്ങള്, കൺദൃഷ്ടി അങ്ങനെ വന്നിട്ട് കൊച്ചിന് കൂടുതൽ എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ആ ചിന്തയിലെ മനസ്സ് വിഷമിക്കുന്നു, നേരിട്ട് കാണുമ്പോഴും പലതരത്തിലുള്ള അപമാനിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങള്. അതുപോലെ തന്നെ മുതിർന്നവർക്ക് ജോലി സ്ഥലത്ത് ഒരാൾ എപ്പോഴും അവരെ അറ്റാക്ക് ചെയ്യുന്ന മാതിരി, അവരെ അയാള് ഒരു മുൾമുനയിൽ നിർത്തുന്ന മാതിരി ബിഹേവ് ചെയ്യുന്നു. പിന്നെ വീട്ടിലായാലും ശരി, ഇപ്പോ ഹസ്ബൻഡിന്റെ വീട്ടില് ഉള്ളവർക്ക് ഇപ്പോ അവിടെ തന്നെ ഒരാള്, ഒരു ചില പേർക്ക് അത് പുറത്ത് പേര് പറയാൻ പറ്റാത്ത, ഇപ്പോ അത് മദർ ഇൻ ലോ ആവാം, സിസ്റ്റർ ഇൻ ലോ ആവാം, അങ്ങനെ അത് പുറത്ത് പറയാൻ പറ്റാത്ത രീതിക്ക് അങ്ങനെ അവരുടെ ഓ അവര് കുറച്ച് മോശമായ കാര്യങ്ങൾ പറയുന്നു, അവർക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ളത് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് അറിയുന്നത്. പിന്നെ നമുക്കറിയാതെ തന്നെ ഒത്തിരി പേര് നമുക്ക് ശല്യമായിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ അറിയാതെ തന്നെ നമുക്ക് മോശം കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറഞ്ഞു പരത്തുക, ഓരോ എന്താ പറയുക, ശാപവാക്കുകൾ പറയുക. ഒരു ചില പേർക്ക് ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒക്കെ വരും, ശരിയല്ലേ? അപ്പോ അങ്ങനെയുള്ളവർക്ക് ചൊല്ലേണ്ട, കൂടെ എഴുതുകയും ചെയ്യേണ്ട ഒരു സ്വിച്ച് വേർഡാണിത്. അങ്ങനെയുള്ളവര് അറിയുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ Switchword ചൊല്ലിക്കൊള്ളുക. ഇല്ല അറിയാത്തവരാണെങ്കിൽ എനിക്ക് എഗനിസ്റ്റ് വരുന്ന ആരുടെ പ്രശ്നമായാലും എന്നിൽ നിന്ന് വിട്ടുപോകണം, ആരായാലും ശരി, അങ്ങനെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ ഒരു Switchword നിങ്ങൾ ചൊല്ലിക്കൊള്ളുക, കൂടെ എഴുതുകയും ആവാം. Cancel now, cancel now, cancel now. ഇത് വന്നിട്ട് നിങ്ങൾ ഡെയിലി ഒരു പത്ത് നിമിഷമെങ്കിലും ചൊല്ലണം. അത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. കുറഞ്ഞത് പത്ത് നിമിഷം, കൂടിയത് നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും എപ്പോ വേണേലും ചൊല്ലാവുന്നതാണ്. ഇതിന് വന്നിട്ട് ഇങ്ങനെ ഇത് പറയുന്നതിന് പ്രത്യേകിച്ച് സമയമോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴൊക്കെ പറയാൻ പറ്റുമോ അപ്പോഴൊക്കെ പറയാവുന്നതാണ്. ഇതിന് യാതൊരുവിധ റൂളോ റെസ്ട്രിക്ഷൻസോ യാതൊന്നുമില്ല. ഇപ്പോ കുളിക്കണമെന്നോ പീരീഡ്സ് ടൈമെന്നോ നോൺ വെജ് കഴിച്ചെന്നോ അങ്ങനെ യാതൊന്നും നിങ്ങൾ നോക്കേണ്ടിയ ആവശ്യമേ ഇല്ല. ഇത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഇതിന്റെ എനർജി വന്നിട്ട് കംപ്ലീറ്റ്ലി ബ്രേക്ക് ആവും. അങ്ങനെ ആ വ്യക്തി വന്നിട്ട് നമ്മുടെ ലൈഫിലിരുന്നേ പോകും. നമ്മുടെ ലൈഫ് നമ്മുടെ എനർജിക്കുള്ളിൽ ബെറ്ററായി വളർന്നുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ വന്നിട്ട് cancel now, cancel now, cancel now എന്ന ഈ ഒരു Switchword നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന അളവിന് പറഞ്ഞോളുക. ഇപ്പോ ഓഫീസിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അപ്പോൾ എഴുതാനൊക്കത്തില്ല, ഒന്നും പ്രശ്നമില്ല. പറ്റുമ്പോൾ നിങ്ങൾ എഴുതിക്കോളുക. നിങ്ങളെ കൊണ്ട് എപ്പോഴൊക്കെ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുവോ അപ്പോഴൊക്കെ നിങ്ങളിത് പറഞ്ഞോളുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളറിയുന്ന ഗ്രൂപ്പ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.